നമ്മുടെ മലയാള സിനിമയിലെ പ്രൊഡ്യൂസർമാരിപ്പോൾ ചേരി തിരിഞ്ഞ് തല്ലുകൂടുകയാണല്ലോ. അതിനിടയിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ പുറത്തിറക്കിയ ബോംബ് സിനിമകൾ ഏതൊക്കെയാണെന്നും ആ സിനിമകൾ എത്രത്തോളം നിർമ്മാതാക്കളെ കുത്തുപാളെടുപ്പിച്ചെന്നും ആ സിനിമയിൽ അഭിനയിച്ചത് ആരൊക്കെയെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അതിലൊന്നാമത്തേത് ടൊവിനോ തോമസ് നായകനായി ജനുവരി രണ്ടിന് പുറത്തിറങ്ങിയ ഐഡന്റിറ്റി എന്ന ചിത്രമാണ്. അഖിൽ പോൾ, അനസ് ഖാൻ കൂട്ടുകെട്ടാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ഈ ആക്ഷൻ ത്രില്ലർ സിനിമയിൽ ടൊവിനോ തോമസിനെ കൂടാതെ വിനയ് റായ്, തൃഷ, അജു വർഗീസ്, ഷമ്മി തിലകൻ, വൈശാഖ് നായർ, അർച്ചന കവി, സുജിത് ശേഖർ തുടങ്ങി വലിയൊരു താരനിരയുണ്ടായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും മിക്സ്ഡ് റിവ്യൂസ് ആയിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. നിർമ്മാതാക്കൾ പറഞ്ഞ കണക്കുകളനുസരിച്ച് ഏകദേശം മുപ്പത് കോടി ബജറ്റ് കാണുന്ന ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് വെറും പതിനെട്ട് കോടി രൂപ മാത്രമാണ്. എന്നാൽ വമ്പൻ പ്രതീക്ഷകളോടെത്തിയ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ വേണ്ടത്ര വിജയം ഉണ്ടാക്കാൻ സാധിച്ചില്ല. ചിത്രം പരാജയമാണ്. അടുത്ത സിനിമ ജനുവരി രണ്ടിന് തന്നെ തിയേറ്ററിലെത്തിയ കമ്മ്യൂണിസ്റ്റ് പച്ച അഥവാ അപ്പ എന്ന സിനിമയാണ്. ഈ ചിത്രം സംവിധാനം ചെയ്തത് ഷമീം മൊയ്തീനാണ്. അൽതാഫ് സലീം, നാസിൽ ജമീല, സക്കരിയ, സജിൻ ചെറുകയിൽ തുടങ്ങിയവരാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഏകദേശം രണ്ട് കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കളക്ട് ചെയ്തത് നാല് ലക്ഷം രൂപ മാത്രമാണ്. ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായിരുന്നു. അടുത്തത് ഇതേ ദിവസം തന്നെ തിയേറ്ററിലെത്തിയ I D the fake എന്ന സിനിമയായിരുന്നു. അരുൺ ശിവവിലാസമായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തത്. വർഷങ്ങളായി ബോംബ് സിനിമകളിൽ മാത്രം അഭിനയിച്ച് റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ധ്യാൻ ശ്രീനിവാസനായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. പിന്നീട് ദിവ്യ പിള്ള, കലാഭവൻ ഷാജോൺ തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പം ചേർന്നിട്ടുണ്ട്. ഏകദേശം രണ്ട് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കളക്ട് ചെയ്തത് വെറും ഏഴ് ലക്ഷം രൂപയാണ്. സകല ചെലവും കഴിഞ്ഞ് പ്രൊഡ്യൂസർക്ക് കിട്ടുന്ന തുക എന്താണെന്നല്ലേ, പ്രൊഡ്യൂസർ എപ്പോഴോ പിച്ചച്ചട്ടി എടുത്ത് കാണും. രണ്ടര കോടിക്കടുത്ത് മുടക്കിയ പ്രൊഡ്യൂസർക്ക് കിട്ടിയത് വെറും ഒന്നര ലക്ഷം രൂപയാണ്. അടുത്ത സിനിമ ജനുവരി മൂന്നിന് പുറത്തിറങ്ങിയ Mister Bengali the real hero എന്ന ചിത്രമാണ്. ജോബി വയലിങ്കിലാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് അരിസ്റ്റോ സുരേഷ്, ബോബൻ ആലുംമൂടൻ, കൊല്ലം തുളസി തുടങ്ങിയവരായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും ആകെ നേടിയത് വെറും ആറ് ലക്ഷം രൂപ മാത്രമാണ്. അടുത്ത സിനിമ ഇതേ ദിവസം തന്നെ തിയേറ്ററിലെത്തിയ ഉരുമ്പട്ടവൻ എന്ന ചിത്രമായിരുന്നു. സുകേഷ് ദക്ഷിണകാശി, ഹരിനാരായണൻ കേം ചേർന്നാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് നമ്മുടെ ഇന്ദ്രൻ സേട്ടനും ഡയാന ഹമീദും ജാഫർ ഇടുക്കിയും സുധീഷുമായിരുന്നു. ഏകദേശം രണ്ടര കോടി ബജറ്റിൽ നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കളക്ട് ചെയ്തത് വെറും പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. അടുത്ത സിനിമയുടെ പേര് the Malabar tiles എന്നാണ്. ഇതൊരു ലോ ബഡ്ജറ്റ് സിനിമയായിരുന്നു. അനിയൽ കുഞ്ഞപ്പനായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തത്. ശിവരാജ്, അനിൽ ആൻഡോ, പ്രസീത വാസു, നവ്യ ബൈജു തുടങ്ങിയവരാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഏകദേശം അൻപത് ലക്ഷം രൂപ ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നാല് ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തത്. ഈ സിനിമയ്ക്ക് വന്നത് പോയതും ആരും അറിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇന്റർനെറ്റിൽ വ്യക്തമായ വിവരങ്ങൾ പോലും ലഭ്യമല്ല. അടുത്തത് ജനുവരി ഒൻപതിന് ആസിഫ് അലി നായകനായി പുറത്തിറങ്ങിയ രേഖാചിത്രം എന്ന സിനിമയാണ്. ജോഫിൻ ടി ചാക്കോയാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ഈ ക്രൈം ത്രില്ലർ സിനിമയിൽ ആസിഫ് അലിയെ കൂടാതെ അനശ്വര രാജൻ, മനോജ് കെ ജയൻ, സിദ്ദീഖ്, ജഗദീഷ്, സായി കുമാർ, ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ്, സലീമ തുടങ്ങി വലിയൊരു താരനിരയുണ്ടായിരുന്നു. ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പഴയകാലം എ ഐ ഉപയോഗിച്ച് കാണിച്ചിരുന്നു എന്നതാണ്. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഏകദേശം എട്ടര കോടി ബജറ്റിൽ നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും അൻപത്തിയഞ്ച് കോടിക്കടുത്ത് കളക്ഷൻ നേടി ഈ വർഷത്തെ ആദ്യ സൂപ്പർ ഹിറ്റ് സിനിമയായിട്ടുണ്ട്. അടുത്തത് ഇതേ ദിവസം തന്നെ തിയേറ്ററിലെത്തിയ എന്ന് സ്വന്തം പുണ്യാൾ എന്ന ചിത്രമാണ്. മഹേഷ് മധുവാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ഈ കോമഡി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന സിനിമയിൽ അർജുൻ അശോകൻ, ബാലു വർഗീസ്, അനശ്വര രാജൻ, രഞ്ജി പണിക്കർ, അൽതാഫ് സലീം, ബൈജു സന്തോഷ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഏകദേശം എട്ടര കോടിക്ക് മുകളിൽ മുതൽ മുടക്കി നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ നേടിയത് വെറും രണ്ട് കോടി അറുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായിരുന്നു ഈ ചിത്രം. അടുത്തത് ജനുവരി പത്തിന് പുറത്തിറങ്ങിയ എൻ വഴി തനി വഴി എന്ന ചിത്രമാണ്. ജോസഫ് ജെറിനാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ഫസൽ പൂനൂര്, അഖില ശ്രീലേഷ്, ബിന്ദു ബാല, ബിജു ലാൽ, സന്ദീപ് ഗോപാൽ തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും പതിവ് പോലെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും ആകെ നേടിയത് നാല് ലക്ഷം രൂപ മാത്രമാണ്. എൻ വഴി തനി വഴി എന്ന് പറഞ്ഞ സിനിമ നിർമ്മിച്ച പ്രൊഡ്യൂസർ ഓടിയ വഴി ആർക്കെങ്കിലും അറിയാവോ എന്തോ. അടുത്തത് ജനുവരി പതിനാറിന് തിയേറ്ററിലെത്തിയ പ്രാവിൻകൂട് ഷാപ്പ് എന്ന ചിത്രമാണ്. ശ്രീരാജ് ശ്രീനിവാസനാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ബ്ലാക്ക് കോമഡി ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ സൗബിൻ ഷാഹിർ, ബേസിൽ ജോസഫ്, ചെമ്പൻ വിനോദ്, ചാന്ദിനി, ശിവജിത്ത്, ഷജിച്ചൻ, ശബരീഷ് വർമ്മ തുടങ്ങിയവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്ന് മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഏകദേശം പതിനെട്ട് കോടി ബജറ്റിൽ നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കളക്ട് ചെയ്തത് വെറും ഏഴ് കോടി രൂപ മാത്രമാണ്. ബോക്സ് ഓഫീസിൽ പ്രതീക്ഷയോടെ വന്ന ഈ ചിത്രം വമ്പൻ പരാജയമായി പ്രൊഡ്യൂസറെ തീർച്ചയായും കുത്തുവാളെടുപ്പിച്ചിട്ടുണ്ടാവും. അടുത്തത് ജനുവരി പതിനാറിന് പുറത്തിറങ്ങിയ ten nine eight a countdown to infinity എന്ന ചിത്രമായിരുന്നു. വളരെ ലളിതമായൊരു പേരിട്ടാ പോരെ. ഗുരു ഗോവിന്ദായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തത്. സന്തോഷ് കിയാറ്റൂരും മോനിഷ വാര്യറുമായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഏകദേശം നാൽപ്പത് ലക്ഷം മുതൽ മുടക്കി നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കളക്ട് ചെയ്തത് വെറും അഞ്ച് ലക്ഷം രൂപയാണ്. അധികമൊന്നും പറയാനില്ല. അടുത്തത് ജനുവരി പതിനേഴ് പുറത്തിറങ്ങിയ ആദച്ചായി എന്ന ചിത്രമാണ്. ബിനോയ് ജി റസലാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ചെമ്പിൽ അശോകൻ, പ്രമോദ് വെളിയനാട്, ജോലി ഈഷോ, ഡിയാന ബിൻസൺ തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ ഏകദേശം അൻപത് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് നിർമ്മിച്ചത്. എന്നാൽ ഈ സിനിമയുടെ കളക്ഷൻ ഇതുവരെ ലഭ്യമായിട്ടില്ല. എന്തായാലും സിനിമ പരാജയം തന്നെയായിരിക്കും. സിനിമ വിജയിച്ചിട്ടുണ്ടെങ്കിൽ കളക്ഷൻ എന്തായാലും ലഭ്യമാകേണ്ടതാണ്. അടുത്തത് ഇതേ ദിവസം തന്നെ പുറത്തിറങ്ങിയ എമറാൾഡ് എന്ന ചിത്രമാണ്. കൃഷ്ണ സാഗറാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. സന്ദീപ് രമേശ്, അമൽ കൃഷി തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ നേടിയത് വെറും മൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. അടുത്തത് ജനുവരി പതിനേഴിന് പുറത്തിറങ്ങിയ ഓഫ് റോഡ് എന്ന സിനിമയാണ്. ഷജി സ്റ്റീഫനാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. അപ്പാനി ശരത്ത്, ഹരികൃഷ്ണന്, നിജില കെ ബേബി, ഹിമാ ശങ്കർ തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഏകദേശം ഒരു കോടി ബജറ്റിൽ നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ നേടിയത് നാല് ലക്ഷം രൂപ മാത്രമാണ്. അടുത്തത് ജനുവരി ഇരുപത്തിമൂന്നിന് പുറത്തിറങ്ങി നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക നായകനെത്തിയ Dominic and the ladies purse ചിത്രമാണ്. ഗൗതം വാസുദേവ് മേനോനാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. മിസ്റ്ററി കോമഡി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ മമ്മൂട്ടിയെ കൂടാതെ ഗോകുൽ സുരേഷ്, സുഷ്മിത, വിജി, സിദ്ദിഖ്, വിനീത്, വിജയ് ബാബു, ഷൈൻ ടോം ചാക്കോ, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, സുരേഷ് കൃഷ്ണ, ഗൗതം വാസുദേവ് മേനോൻ, ലെന തുടങ്ങിയവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മമ്മൂട്ടി കമ്പനിയെ നിർമ്മിച്ച ഈ സിനിമ മമ്മൂട്ടിയുടെ പ്രതിഫലമടക്കം ഏകദേശം പത്തൊൻപത് കോടിയാണ് ബജറ്റ് പറയുന്നത്. എന്നാൽ ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത് കോടി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില സിനിമകളെ അപേക്ഷിച്ച് ഏകദേശം ഭേദപ്പെട്ട ഒരു കളക്ഷൻ നേടാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അടുത്തത് ഇതേ ദിവസം തന്നെ പുറത്തിറങ്ങിയ കയറ്റം എന്നൊരു ചിത്രമായിരുന്നു. സനൽകുമാർ ശശിധരനായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തത്. മഞ്ജു വാര്യർ, വേദ് വൈബ്, ഗൗരവ് രവീന്ദ്രൻ തുടങ്ങിയവരാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ സൗജന്യ ഓൺലൈൻ റിലീസായിരുന്നു. അടുത്തത് ജനുവരി ഇരുപത്തിമൂന്നിന് തന്നെ പുറത്തിറങ്ങിയ അം ആ എന്ന ചിത്രമാണ്. തോമസ് സെബാസ്റ്റ്യനാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ദിലീഷ് പോത്തനും ജാഫർ ഇടുക്കിയും ദേവദർശിനിയുമായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഏകദേശം മൂന്നര കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ നേടിയത് മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ്. അടുത്ത സിനിമയുടെ പേര് അൻപോട് കൺമണി. ലിജു തോമസ് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് അർജുൻ അശോകനും അനഘ നാരായണനും അൽതാഫ് സലീമുമായിരുന്നു. ഏകദേശം മൂന്ന് കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കിട്ടിയത് വെറും അൻപത്തിനാല് ലക്ഷം രൂപ മാത്രമാണ്. സിനിമ വൻ പരാജയം. അടുത്ത സിനിമയുടെ പേര് അവരാച്ചന്റെ സ്വന്തം ഇണങ്ങത്തി. സോണി ജോസഫാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ശ്രീനിവാസൻ നാരായണൻ, മായ വിശ്വനാഥ്, ശരിക സ്റ്റാലിൻ തുടങ്ങിയവരാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഏകദേശം നാൽപ്പത്തിയഞ്ച് ലക്ഷം ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് ആകെ നാല് ലക്ഷം രൂപ നേടി ഒരു മൾട്ടി ബോംബായി മാറി. അടുത്ത സിനിമയുടെ പേര് അലീന the beginning. ജനുവരി ഇരുപത്തിനാലിനായിരുന്നു ഈ സിനിമ പുറത്തിറങ്ങിയത്. അക്ഷയ് കാപ്പാടനും സഞ്ജു കൃഷ്ണനും ചേർന്നാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. കുട്ടി സാറ, വിപിൻ മുറികുളത്തിൽ, അമയ ലസിത, അനിൽ രാജ്, കെ എൽ ബിജു ബ്രോ തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. ഈ സിനിമ ഒരു ഓൺലൈൻ റിലീസായിരുന്നു. അടുത്തത് ജനുവരി ഇരുപത്തിനാലിന് പുറത്തിറങ്ങിയ ബെസ്റ്റി എന്ന സിനിമയാണ്. ഷാനു സമദാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. അഷ്കർ സൗദാൻ, ഷഹീൻ സിദ്ദിഖ്, സാക്ഷി അഗർവാൾ, ജാഫർ ഇടുക്കി, ഗോകുല, സുധീർ കരമന, സുരേഷ് കൃഷ്ണ, സാദിഖ്, നിർമ്മൽ പാലാഴി തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയും ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായിരുന്നു. ഏകദേശം നാല് കോടി എൺപത് ലക്ഷം മുതൽ മുടക്കി നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കളക്ട് ചെയ്തത് വെറും പതിനാറ് ലക്ഷം രൂപയാണ്. അടുത്ത സിനിമയുടെ പേര് എൻ്റെ പ്രിയതമന്. പി സേതുരാജനാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. മിഥുൻ മദൻ, ദാലി കരൺ, ഗൗരി കൃഷ്ണ, ഇന്ദ്രൻസ്, മധുപാൽ തുടങ്ങിയവരാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഏകദേശം രണ്ടര കോടി ബജറ്റിൽ നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കളക്ട് ചെയ്തത് വെറും നാല് ലക്ഷം രൂപയാണ്. അടുത്തത് ജനുവരി ഇരുപത്തിയാറിന് പുറത്തിറങ്ങിയ നീലമുടി എന്ന ചിത്രമായിരുന്നു. ശരത് കുമാർ വി ആണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. അച്യുതാനന്ദൻ, സുബ്രഹ്മണ്യൻ, ശ്രീനാഥ് മജീദ്, ആദിത്യ ബേബി തുടങ്ങിയവരൊക്കെയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇതൊരു ഓൺലൈൻ റിലീസ് സിനിമയായിരുന്നു. അടുത്തത് ജനുവരി മുപ്പതിന് പുറത്തിറങ്ങിയ പൊന്മാൻ എന്ന ചിത്രമാണ്. ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്ത ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ബേസിൽ ജോസഫ്, സജിൻ ഗോപു, ലിജിമോൾ ജോസ്, ആനന്ദ് മന്മഥൻ, ദീപക് പറമ്പോൽ തുടങ്ങിയവരാണ്. ഏകദേശം എട്ടര കോടിക്ക് മുകളിൽ ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ഇതിനോടകം പത്ത് കോടി മാത്രമാണ് കളക്ഷൻ നേടിയത്. അടുത്ത സിനിമയുടെ പേര് ഫോർ സീസൺ എന്നാണ്.
വിനോദ് പരമേശ്വരനാണ് ഈ സിനിമ സംവിധാനം ചെയ്ത് ഈ കോലത്തിലാക്കിയത്. അമൻ റഷീദ്, റിയ പ്രഭു, ബിജു സോപാനം, റിയാസ് നർമ്മകല തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഏകദേശം രണ്ടര കോടി ബജറ്റിൽ നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കളക്ട് ചെയ്തത് വെറും രണ്ട് ലക്ഷം രൂപയാണ്. സകല ചെലവും കഴിഞ്ഞ് പ്രൊഡ്യൂസർ കിട്ടിയത് വെറും പത്തായിരം രൂപ മാത്രമാണ്. രണ്ടര കോടി മുടക്കിയവന് കിട്ടിയത് വെറും പത്തായിരം രൂപ. എങ്ങനെയുണ്ട്? അടുത്ത സിനിമയുടെ പേര് ദേശക്കാരൻ എന്നാണ്. അജയ് കുമാർ ബാബുവാണ് ഈ സിനിമ സംവിധാനം ചെയ്ത് ഈ രൂപത്തിലാക്കിയെടുത്തത്. പത്മ ഗോപിക, അജയ് കുമാർ ബാബു, സിംഗാൾ തന്മയ തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ തിയേറ്ററിൽ നിന്നും ആകെ കളക്ട് ചെയ്തത് വെറും ഒമ്പത് ലക്ഷം രൂപയാണ്. അടുത്ത സിനിമയുടെ പേര് പറന്നു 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 ചെല്ലാൻ എന്നാണ്. ജിഷ്ണു ഹരീന്ദ്രയാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. സജിൻ ചെറുകയിലെ സമിതി ധര, ശ്രീജ ദാസ്, സിദ്ധാർത്ഥ് ഭരതൻ, ഉണ്ണി ലാലു തുടങ്ങിയവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തത് വെറും ഏഴ് ലക്ഷം രൂപയാണ്. അടുത്ത സിനിമയുടെ പേര് ഒരു ജാതി ജാതകം. എം മോഹനനാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. വിനീത് ശ്രീനിവാസൻ, നിഖില വിമൽ, ബാബു ആന്റണി, കയാദു ലോഹർ, ഇഷ തൽവാർ, പൂജ മഹാരാജ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഏകദേശം അഞ്ചു കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും മികച്ച കളക്ഷനും മികച്ച അഭിപ്രായം നേടി ഇപ്പോഴും പ്രദർശനം നേടുകയാണ്. സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് പോകുന്നെന്നാണ് ഒടുവിൽ കിട്ടിയ വിവരം. അടുത്ത സിനിമയുടെ പേര് ഒരു കഥ ഒരു നല്ല കഥ. പ്രസാദ് വളാഞ്ചേരിയാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ശങ്കർ, ഷീല, അംബിക, ബാലാജി ശർമ്മ, കോട്ടയം രമേശ് തുടങ്ങിയവരാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ നാല് ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തത്. അടുത്ത സിനിമയുടെ പേര് the secret of woman എന്നാണ്. പ്രജേഷനാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. അജു വർഗീസ്, നിരഞ്ജന അനൂപ്, സുമാദേവി, ശ്രീകാന്ത് മുരളി തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഏകദേശം അറുപത് ലക്ഷം രൂപ ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കളക്ട് ചെയ്തത് നാല് ലക്ഷം രൂപയാണ്. ഈ ലിസ്റ്റിൽ പറഞ്ഞ തൊണ്ണൂറ് ശതമാനം സിനിമകളും തിയേറ്ററുകളിൽ ബോംബിന്മേൽ ബോംബായി പതിച്ച ചിത്രങ്ങളാണ്. നിർമ്മാതാക്കളെ കുത്തുവാളെടുപ്പിച്ച ചിത്രങ്ങൾ. ആസിഫ് അലിയുടെ രേഖാചിത്രമാണ് ഏക സൂപ്പർ ഹിറ്റ്. മമ്മൂട്ടിയുടെ ഡൊമിനിക്കും ടൊവിനോ തോമസിന്റെ ഐഡന്റിറ്റിയും ഒരു ജാതി ജാതകവും അത്യാവശ്യം കളക്ഷൻ നേടിയിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ പറഞ്ഞ സിനിമകളുടെ ബജറ്റ് നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്കിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രമാണ്. ഇതിൽ നിന്നും ടാക്സും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രൊഡ്യൂസർമാർക്ക് കിട്ടുക വളരെ തുച്ഛമായ തുകയായിരിക്കും. ഈ പറഞ്ഞതിൽ നിങ്ങൾ കണ്ട സിനിമ ഏതാണ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.